ഗീതാ ഗോവിന്ദം സീരിയലിന്റെ പുതിയ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയമോള് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡോക്ടർ വന്ന് പറയുകയാണ് മദർ is no more എന്ന് പറയുമ്പോൾ അവിടെ വന്നിട്ടുള്ള അറക്കൽ ഫാമിലിയിലെ എല്ലാവരും ഞെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗോവിന്ദൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം ഒരിക്കലും വിചാരിക്കുന്ന ഒരു ന്യൂസ് അല്ലല്ലോ അത്. പ്രിയയ്ക്ക് അങ്ങനെ സംഭവിക്കുന്ന ആരും വിചാരിക്കുന്ന ഒരു കാര്യമേ അല്ല. ഡോക്ടർ ഇങ്ങനെ പറയുന്നത് കേട്ട് നമ്മുടെ ഗോവിന്ദും പ്രിയയും അതുപോലെ തന്നെ ഗീതുവും രേഖയും അയ്യപ്പേട്ടനും വരുണും എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ. എന്നിട്ട് ഗോവിന്ദ് സങ്കടത്തോടെ ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ ഒന്നും കൂടി ഒന്ന് നോക്കണേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേന്ന് സങ്കടത്തോടെ ഡോക്ടറോട് പറയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാണ് പൾസൊന്നും കിട്ടുന്നില്ല, ഇനി രക്ഷിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിൽ നിന്ന് പ്രിയ വിടവാങ്ങുകയാണ് കേട്ടോ. അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കും. പിന്നീട് നമ്മുടെ വരുൺ രേഖയോട് പറയുകയാണ്, ഇനി അമ്മയുടെ പുതിയ മുഖമായിരിക്കും എല്ലാവരും കാണാൻ പോകുന്നത്. ഇത്രയും നാൾ പ്രിയയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ആ ഭദ്രന്റെ ഫാമിലിയോട് അമ്മ എല്ലാം ക്ഷമിച്ചത്, ഇനി അമ്മയുടെ പുതിയ മുഖമായിരിക്കും കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധിക അമ്മേനെയാണ് കാണിക്കുന്നത്.